ഈശാനം വാര്യാനാം.
സോമയാഗത്തിൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ദിവസം ഏകദേശം പറഞ്ഞാൽ ഒരേപോലെയാണ്, ഒരേ ചടങ്ങുകളുടെ റെപ്പറ്റീഷനാണെന്ന് പറയാം മിക്കവാറും. അതിൽ നാലാമത്തെ ദിവസം അവസാനം ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നല്ലാതെ, അല്ലെങ്കിൽ അവസാനത്തിൽ കുറച്ചൊരു അഡീഷണൽ കാര്യങ്ങളുണ്ടെന്നല്ലാതെ രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ദിവസം ജനറലി ഒരേ പ്രൊസീജിയേഴ്സാണ്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ദിവസത്തെ പ്രൊസീജിയർ പറഞ്ഞാൽ അതുതന്നെയായിരിക്കും മൂന്നാമത്തെയും നാലാമത്തെയും അസ്യൂം ചെയ്യാം. രണ്ടാമത്തെ ദിവസത്തെ പ്രൊസീജിയർ തുടങ്ങുക തന്നെ വ്രതദോഹനം, അതുപോലെ വ്രതമായിട്ട് ബന്ധപ്പെട്ട, അതായത് തലേന്ന് യജമാനൻ ദീക്ഷ തുടങ്ങി, അപ്പോൾ അത് ഒരു വ്രതമൊക്കെ തുടങ്ങി. അപ്പോൾ ആ വ്രതദോഹനം, അതായത് അതിൻ്റെ ഭാഗമായിട്ടുള്ള പിന്നെ ആ വ്രതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില ചടങ്ങുകളുണ്ട്. ഈ വ്രതദോഹനം കഴിഞ്ഞാൽ രാവിലെ പ്രായണീയേഷ്ടി എന്ന് പറഞ്ഞിട്ടൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇഷ്ടി, അതിൽ ഈ ചരു നമ്മൾ അതിലൊരു വാക്ക് പറയും. അത് സത്യത്തിൽ അത് നമ്മൾ സാധാരണ നിവേദ്യം നമുക്ക് കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ചോറെന്ന് പറയും, അല്ല നിവേദിക്കാനാണെങ്കിൽ അത് അതേ സാധനം തന്നെ അരി വേവിച്ച് ഉണ്ടാക്കുന്ന സാധനം. അത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മളതിനെ ചോറെന്ന് വിളിക്കും. ഭഗവാനാണെങ്കിൽ അത് നിവേദ്യം എന്ന് പറയും. യാഗത്തിനാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ ചരു, ചിലതൊക്കെ ചരു എന്നാണ് വിളിക്കുക, ചിലത് ഹവിസ് എന്ന് പറയും. ഇതേപോലെ തന്നെ പിതൃബലിക്കാണെന്നുണ്ടെങ്കിൽ കവിയെന്ന് പറയും. ഇതൊക്കെ ജനറലി ഇതൊക്കെ ഒന്നാണ്. ഈ ചരു ഉണ്ടാവും, നെയ്യും ഒക്കെ വെച്ചിട്ടാണ് ഈ ഇഷ്ടിക്കുള്ള ഈ ഇഷ്ടി പ്രായണീയ ഇഷ്ടി എന്ന് പറയും. ഇത് കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ളൊരു ചടങ്ങുണ്ട്, സോമക്രയം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ യാഗം നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് മറ്റ് ബ്രാഹ്മണർ, അതായത് ഒന്നുകിൽ തുളു ബ്രാഹ്മണർ അല്ലെങ്കിൽ തമിഴ് ബ്രാഹ്മണർ, അവരുടെ ഇടയിൽ ട്രേഡേഴ്സ് ഉണ്ട്. ഈ സോമ കൊണ്ടുവന്ന് യാഗശാലയിൽ അവർ വിൽക്കും. ഈ വിൽക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിൽക്കും എന്നുള്ള വാക്കിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ സോമ കൊണ്ടുവന്ന് തരുന്നതിന് അവർ പകരം ചില ഐറ്റംസ് ചോദിക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ ഒക്കെ ചോദിക്കും.
അപ്പോൾ അതൊരു ബാർട്ടർ സിസ്റ്റം പോലെയാണ് അവർ പണ്ട് അതിനെ കണക്കാക്കിയിരുന്നത്. പണ്ട് വിൽപ്പന ഒരു ബാർട്ടർ സിസ്റ്റം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഈ സോമ കൊണ്ടുവരുന്ന അന്യസംസ്ഥാന ബ്രാഹ്മണനെ കോത്സൻ എന്നുള്ള പേരിലാണ് വിളിക്കുക. അപ്പോൾ അത് അവർ യാഗശാലയുടെ വടക്ക് ഭാഗത്ത് വന്ന് നിൽക്കും. യാഗശാല കിഴക്ക് പടിഞ്ഞാറാണ്, നീളത്തിലാണ്. അതിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് കോത്സൻ വന്ന് ഈ സോമലതയും കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ യജമാനൊക്കെ പുറത്ത് പോയി ആ സോമലത അവർ പറയുന്ന ഐറ്റംസ് കൊടുത്തിട്ട് തിരിച്ചു കൊടുത്തിട്ട് ഈ സോമലത വാങ്ങും. കാരണം സോമലത എത്ര കിട്ടിയാലും നല്ലതാണ്. അപ്പോൾ കൊണ്ടുവരുന്ന ബ്രാഹ്മണനെ കോത്സൻ എന്നാണ് വിളിക്കുക. അദ്ദേഹം ചോദിച്ച കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ആ സോമ ചെടി വാങ്ങി. ഈ സോമ എന്നുള്ളത് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് മൂജവാൻ പർവ്വതത്തിൽ നിന്ന് ഉള്ള ഒരു ചെടിയാണെന്നാണ്. ചന്ദ്രൻ ആയിട്ട് ബന്ധപ്പെട്ട, ചന്ദ്രൻ്റെ മാറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മാറുന്ന, അല്ലെങ്കിൽ ചന്ദ്രനായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയോ ഒരുപാട് ശക്തികളുള്ള ഒരു ചെടിയാണ് ഈ സോമലത. അത് മൂജവാൻ പർവ്വതം എന്നാണ്. ഇപ്പം നമുക്കറിയില്ല മൂജവാൻ പർവ്വതം എവിടെയാണെന്നുള്ളത് അറിയില്ല. കേരളത്തിലെ സോമയാഗങ്ങൾക്ക് അത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഈ സോമ കൊണ്ടുവരിക. അപ്പോൾ ഇപ്പോഴും ആ പശ്ചിമഘട്ടത്തിൽ നിന്ന് തന്നെയാണ്. അതായത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ആ ഭാഗത്ത് കാട്ടിൽ പർവ്വതങ്ങൾ ആ ഭാഗത്തു നിന്നാണ് കൊണ്ടുവരിക. അത് കൊണ്ടുവന്ന് ഈ കോത്സൻ കൊണ്ടുവന്ന്, ഈ കോത്സൻ കൊണ്ടുവന്നതല്ലാതെ വേറെയും യജമാനൻ ചിലപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ടാവും, വേറെ വഴിക്കും കളക്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ യാഗം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് കോത്സൻ ഇതൊരു വിൽപ്പന എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവരുമ്പോൾ അതും സ്വീകരിക്കും. ആ കോത്സൻ ചോദിച്ചതൊക്കെ കൊടുക്കും. ഇതിനെയാണ് സോമക്രയം എന്ന് പറയുക. ക്രയം എന്ന് പറഞ്ഞാൽ അതൊരു ബാർട്ടർ സിസ്റ്റം ആണ്, ഒരു കമേഴ്സ്യൽ ഒരു പ്രോസസ്സാണത്. ഈ സോമക്രയം കഴിഞ്ഞാൽ, ആ സോമ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്നർത്ഥം, ഈ സോമ കൊണ്ടുപോയി വെക്കണ്ടേ, അതിനൊരു പെർട്ടിക്കുലർ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുണ്ടാവും യാഗശാലയിൽ. അതിനെ ആസന്തി എന്ന് വിളിക്കും. ഈ സോമ കൊണ്ടുപോവുക തന്നെ ഒരു കാർട്ടിലാണ്, ഒരു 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 ഉന്തുവണ്ടി പോലെ ചെറിയൊരു അതിലാണ് അത് കൊണ്ടുപോയി വെക്കണ ഒരു ടേബിൾ പോലെ കുറച്ച് നല്ല ഹൈറ്റുള്ള ഒരു കഷ്ടിച്ച ഒരാൾക്ക് ഹൈറ്റുള്ള ഒരു അഞ്ചടിയുടെ മുകളിൽ ഹൈറ്റുള്ള ഒരു ടേബിളാണ്. അല്ലെങ്കിൽ ഒരു 5 അടി ഹൈറ്റുള്ള ടേബിളിൽ നിന്ന് കൂട്ടുക, അതിൻ്റെ മുകളിലാണ് ഈ സോമ കൊണ്ടുപോയി വെക്കുക. അതിനെ ആസന്തി എന്ന് പറയും. അവിടെ കൊണ്ടുപോയി വെക്കും. ഇതോടൊപ്പം തന്നെ ഈ സോമ കൊണ്ടുപോയി വെക്കണതിൻ്റെ ഒപ്പം തന്നെ അർഘ്യത്തിനുള്ള ഹോമത്തിനുള്ള മറ്റു പല കാര്യങ്ങളും അവിടെ കൊണ്ടുപോയി സംഭരിച്ച് അവിടെ വയ്ക്കും. ഈ സാധാരണ നിലയ്ക്ക് ഈ ചടങ്ങുകളൊക്കെ തന്നെ രാവിലെ, അതായത് രണ്ടാമത്തെ ദിവസം രാവിലെ ഒരു 8:30 മണിയോട് കൂടി തീരും. ഇവിടെ ഒരു വ്യത്യാസം, ഈ ഒരു ചടങ്ങ് സോമക്രയം എന്നുള്ള ചടങ്ങ് മൂന്നാമത്തെയും നാലാമത്തെയും ദിവസം ഉണ്ടാവില്ല. കാരണം അത് ഈ രണ്ടാമത്തെ ദിവസത്തെ ഒരു അഡീഷണൽ സാധനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ദിവസം ഏകദേശം ഒരേപോലെയാണെന്നുള്ളത്. പക്ഷേ ഈ സോമക്രയം എന്നുള്ളത് രണ്ടാമത്തെ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞാൽ, അതായത് സോമ കൊണ്ടുവന്ന് ഈ ആസന്തിയുടെ മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ജനറലി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഒരു ഇഷ്ടി, ഒരു ഹോമം ഉണ്ട്. ഹോമം ഒരു പ്രത്യേക ഒരു ഫോർമാറ്റിലുള്ള ഹോമം ആണ് ഇഷ്ടി. ഒരു ആതിഥ്യേഷ്ടി എന്ന് പറയും. അതിഥി എന്നുള്ള വാക്കുന്നാണ് അത് വന്നിട്ടുള്ളത്. അതായത് ഇൻവൈറ്റ് ചെയ്യലാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളെ ഇൻവൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ആരാണെന്നൊരു ചോദ്യമുണ്ട്. ആരാണ് ഈ അതിഥി? ആതിഥ്യേഷ്ടി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിഥി ആരാണ് എന്നൊരു ചോദ്യമുണ്ട്. അവിടെ ഇൻവൈറ്റ് ചെയ്യണത് സോമനെയാണ്. സോമൻ എന്ന് പറഞ്ഞാൽ ആ സോമലത കൂടെ ഒരു വലിയൊരു എനർജി, പോസിറ്റീവ് എനർജി, അതായത് ഒരു ഭഗവാനാണ് സോമൻ എന്നുള്ളത്, ഒരു ഭഗവാനാണത്. സോമൻ എന്നുള്ളത് ചന്ദ്രനായിട്ട് ബന്ധപ്പെട്ട ഒരു പേരാണല്ലോ. ഈ സോമലതയ്ക്കും ചന്ദ്രനായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ സോമനെ ഇൻവൈറ്റ് ചെയ്യാണ്. അവിടെ വിഷ്ണുവാണ് മനസ്സിൽ അതിൽ പ്രധാനമായിട്ടുള്ള ഒരു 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 ദേവത വിഷ്ണുവാണ്. ഈ ഇഷ്ടിയുടെ ഭാഗമായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ നോക്കിയാൽ വിഷ്ണുവാണ് ഒരു പ്രധാന ദേവത എന്ന് തോന്നുമെങ്കിലും അവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇരുത്തുന്ന ദേവത സോമനാണ്. ഇത് കഴിഞ്ഞാൽ, ഈ ആതിഥ്യേഷ്ടി കഴിഞ്ഞാൽ പിന്നെ ചെറിയ ചെറിയ ചില ചടങ്ങുകളൊക്കെ കഴിഞ്ഞാൽ പ്രധാനമായിട്ട് നമുക്ക് കാണുക 17 ഋത്വിക്കുകൾ സഖ്യം ചെയ്യലാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഏത് സോമയാഗത്തിനും 17 തസ്തികകളുണ്ട് യാഗശാലയിൽ. യജമാന്റെ തസ്തികയ്ക്ക് പുറമേ 17 തസ്തികകൾ. അതിൽ ആദ്യത്തെ 4 തസ്തികകൾ ഋഗ്വേദമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ആ തസ്തികകളിലിരിക്കാൻ ഋഗ്വേദമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഇരിക്കണം. പിന്നത്തെ 4 തസ്തികകൾ യജുർവേദമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെ യജുർവേദമായിട്ട് ബന്ധപ്പെട്ട പണ്ഡിതന്മാരാണ് ആ തസ്തികകൾ ഹോൾഡ് ചെയ്യുക. മൂന്നാമത്തെ 4 എണ്ണം സാമവേദമായിട്ട് ബന്ധപ്പെട്ട തസ്തികകളാണ്. അത് സാമവേദ പണ്ഡിതരാണ് ആ തസ്തികകൾ ഹോൾഡ് ചെയ്യുക. നാലാമത്തെ നാലെണ്ണം അത് യജമാനൻ ഏത് വിഭാഗത്തിൽപ്പെട്ടതാണോ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കും നാലാമത്തെ ഗ്രൂപ്പിലുള്ള 4 പേര്. അപ്പോൾ യജമാനൻ ഋഗ്വേദിയാണ്, കൗശീതക വിഭാഗത്തിൽപ്പെട്ട ആളാണെന്നുണ്ടെങ്കിൽ ഇവരും ഈ 4 പേരും അങ്ങനെയായിരിക്കും. അപ്പോൾ ആദ്യത്തെ 4 പേര് ഋഗ്വേദികൾ, പിന്നത്തെ 4 പേര് യജുർവേദികൾ, പിന്നത്തെ 4 പേര് സാമവേദികൾ, പിന്നത്തെ 4 പേര് യജമാനൻ ഇതിലേത് വിഭാഗത്തിൽപ്പെട്ടതാണോ ആ വിഭാഗത്തിൽപ്പെട്ടവർ. ഇപ്പോൾ യജമാനൻ ഋഗ്വേദി കൗശീതകനാണെന്നുണ്ടെങ്കിൽ ഇവർ 4 പേരും ആ വിഭാഗത്തിൽ. അങ്ങനെ 16 പേര്. 17-ാമത്തെ ആൾ ഇതെല്ലാം അറിയുന്ന ഒരാൾ, സദസ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള. അങ്ങനെ 17 പോസ്റ്റുകളുണ്ടാവും. ഈ 17 പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന ആളുകളും സഖ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ, സത്യപ്രതിജ്ഞ ചടങ്ങാണത്. അത് ഓത്ത് ടേക്കിംഗ് സെറിമണി എന്നൊക്കെ പറയും. ഇപ്പം നമ്മൾ മന്ത്രിമാരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കുക, പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുണ്ടാവും എന്താണ് അതിൻ്റെ ഒരു ഫീലിംഗ്. അവരത് നോക്കി സത്യപ്രതിജ്ഞ എടുക്കുകയാണ് ചെയ്യുക. ഇവിടെയും അതുപോലെയാണ്, മന്ത്രത്തോടു കൂടിയാണ് സത്യപ്രതിജ്ഞ. പക്ഷേ ഇവർ ഒരു ഇതിൻ്റെ മുകളിൽ കൈ വെച്ച് എന്താ അങ്ങനെയാണ് സത്യപ്രതിജ്ഞ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ഓരോ 17 പേരും സത്യപ്രതിജ്ഞ ചെയ്ത് അതത് പോസ്റ്റിൽ അധികാരം ഏറ്റെടുക്കണം. ഇത് കഴിഞ്ഞ് ഈ സത്യപ്രതിജ്ഞയ്ക്ക് കഴിഞ്ഞാൽ പിന്നെ ഒരു കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു പ്രധാന ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവാന്തര ദീക്ഷ എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അതായത് യജമാനൻ്റെയും അഗ്നിയുടെയും ദേഹം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റൽ. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ യാഗം മുടക്കാൻ വരുന്ന ക്ഷുദ്ര ശക്തികൾ അവർ വന്നിട്ട് യജമാനെയാണ് ആക്രമിക്കുക. യജമാനൻ ഇല്ലാതെയായ യാഗം ഇല്ലാതെയായില്ലോ. അപ്പോൾ യാഗം ഇല്ലാതെയാക്കുക എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഫോഴ്സസിനെ ഇല്ലാതെയാക്കലാണ് അതിനാണ് യാഗം ചെയ്യണത് പ്രധാനമായിട്ട്. പ്രകൃതിയെ പോസിറ്റീവ് എനർജി മാക്സിമം ഉണ്ടാക്കി നിലനിർത്തുക, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ പ്രകൃതിയിൽ നെഗറ്റീവ് എനർജി ഉണ്ട്. അപ്പം നെഗറ്റീവ് എനർജി, നെഗറ്റീവ് ക്ഷുദ്രശക്തികൾ വന്നിട്ട് യജമാനനെ ആക്രമിക്കാതിരിക്കാൻ വേണ്ടി യജമാനൻ്റെ ബോഡിയും അഗ്നിയുടെ ബോഡിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണ, അതാണ് അവാന്തര ദീക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചടങ്ങ്. ഇത് കഴിഞ്ഞാൽ വേറെ ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. ഇനിയാണ് ഒരു പ്രധാന ഭാഗം, രണ്ടാമത്തെ ദിവസത്തെ ഒരു പ്രധാന ഭാഗം വരുന്നത്. അതായത് ഈ പ്രവർഗ്യം ഉപസത്ത് സുബ്രഹ്മണ്യാഹ്വാനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 3 സ്റ്റേജ് വരുന്നുണ്ട്. ഇതിന് പ്രവർഗ്യം ഈ ചടങ്ങുകൾക്കൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ ആദ്യം ഒരുക്കി വെക്കുക, അതാണ് ആദ്യം ചെയ്യുക. രണ്ടാമത് പ്രവർഗ്യം എന്നുള്ള ചടങ്ങാണ്. ഈ പ്രവർഗ്യം എന്നുള്ള ചടങ്ങിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. അത് ഒരല്പം ബ്രൂട്ടൽ എന്ന് പറയാം. അതായത് ഈ പ്രവർഗ്യം എന്നുള്ള ചടങ്ങ് ഏതോ കാലത്ത്, ഇപ്പോൾ അതില്ലെങ്കിൽ ഏതോ കാലത്ത് ഈ സ്റ്റേജിൽ യജമാനൻ്റെ തല കഴുത്തുനിന്ന് കട്ടായി പോയി എന്നുള്ളൊരു ഇതുണ്ട്. അതിനെ അശ്വിനി ദേവതകളെന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ വൃക്ഷലതാദികളും, അതായത് ആയുർവേദ മെഡിസിൻസ് എന്ന് പറയാം നമുക്ക്, അവരുടെ ഹെൽപ്പോട് കൂടി, ആയുർവേദ മെഡിസിൻസിൻ്റെ ഹെൽപ്പോട് കൂടി, അതായത് ആ ആയുർവേദ മെഡിസിൻസിൻ്റെ ദേവതകളായിട്ടുള്ള അശ്വിനി ദേവതകളുടെ സഹായത്തോടു കൂടി ഈ യജമാന്റെ തല അവിടെ കൃത്യമായിട്ട് ഫിക്സ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളുടെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു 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 ചടങ്ങായതുകൊണ്ട് ഒരല്പം ബ്രൂട്ടൽ എന്ന് നമുക്ക് തോന്നാവുന്ന, നെഗറ്റീവ് ആയിട്ടല്ല ഞാൻ പറയുന്നത്, പോസിറ്റീവായിട്ടാണ്. അതായത് ഇപ്പോൾ ഒരല്പം ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ചൊരു ഒരു എന്താ മുറിവ് തുന്നിക്കെട്ടുക അങ്ങനത്തെയൊക്കെ വരുമ്പോൾ നമ്മൾ ബാക്കിയുള്ളവരോടൊന്ന് മാറി നിൽക്കാൻ പറയും, അത് കണ്ടു കഴിഞ്ഞാൽ തലചുറ്റി വീഴണ്ടെന്നൊക്കെ ഉള്ള ആ ഒരു ഒരു ഇത് കാരണം ഈ സമയത്ത് സ്ത്രീകളോടൊക്കെ ഒന്ന് മാറി നിൽക്കാൻ പറയും. യാഗത്തിൽ ഒരേ ഒരു സമയത്തെ സ്ത്രീകളോട് മാറി നിൽക്കാൻ പറയുള്ളൂ. അത് ഈ സമയത്താണ്, ഈ പ്രവർഗ്യത്തിൻ്റെ ചടങ്ങുകൾ ചെയ്യുമ്പോഴാണ്. അപ്പോൾ പ്രവർഗ്യ ചടങ്ങുകളിൽ ചെയ്യുമ്പോൾ സ്ത്രീകൾ അവിടെ പോയിരിക്കരുത്. പത്നി അകത്ത് പോവും, പത്നി പത്നിശാലയിലേക്ക് പോവും, സ്ത്രീകൾ അങ്ങനെ അടുത്ത് പോവില്ല. ഈ പ്രവർഗ്യം അത് കുറച്ചൊരു ബ്രൂട്ടൽ ആയതുകൊണ്ടാണ്, അല്ലാതെ സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ല എന്നോ സ്ത്രീകളത് കാണരുതെന്നൊന്നും പ്രശ്നമില്ല. സ്ത്രീകൾക്ക് വേണമെങ്കിൽ കാണാം, പക്ഷെ അതൊരു ബ്രൂട്ടലായിട്ടുള്ള കാര്യമായതുകൊണ്ട് സ്ത്രീകൾ അവിടുന്ന് മാറി നിൽക്കുകയാണ്. ലോലഹൃദയ സ്ത്രീകൾ മാത്രമല്ല, ലോലഹൃദയരെല്ലാവരും ഒന്ന് മാറി നിൽക്കുകയാണ് നല്ലത് എന്നുള്ള അർത്ഥത്തിലാണ്. അത് ആണുങ്ങളായാലും അതെ, ലോലഹൃദയരെ ഒന്ന് മാറി നിൽക്കുകയാണ് നല്ലത് എന്നൊക്കെ ഈ പ്രവർഗ്യത്തിൻ്റെ സമയത്ത് പറയും. ഈ പ്രവർഗ്യം കുറച്ചൊരു ബ്രൂട്ടലാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രവർഗ്യത്തിൻ്റെ മുമ്പും ശേഷവും ശാന്തി ജപം പതിവുണ്ട്. അതും നമുക്ക് കേൾക്കാം. ഈ പ്രവർഗ്യത്തിൻ്റെ മുമ്പ് ശാന്തി ജപം നമുക്ക് കേൾക്കാം, പ്രവർഗ്യത്തിന് ശേഷവും അത് കേൾക്കാം. അപ്പോൾ ശാന്തി ജപം തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് മാറിപ്പോവാം. ലോലഹൃദയരായിട്ടുള്ളവർക്ക് മാറിപ്പോകണം എന്നുള്ളവർക്ക് മാറിപ്പോവാം. പിന്നെ അതിനുശേഷം ചടങ്ങ് കഴിഞ്ഞ് ശാന്തി ജപം വീണ്ടും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാം. പ്രധാനമായിട്ട് ഈ വായു മലിനീകരണം കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് യാഗശാലയുടെ അകത്തും ചുറ്റുമുള്ള വായു മലിനീകരണം കുറയ്ക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. എങ്ങനെയാണ് ഈ വായു മലിനീകരണം കുറയ്ക്കുക എന്നുള്ളത്? പ്രധാനമായിട്ട് ഹൈ ടെമ്പറേച്ചർ കൊണ്ട് വായു ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. വളരെ ഹൈ ടെമ്പറേച്ചർ കൊണ്ട്. എങ്ങനെയാണ് വളരെ ഹൈ ടെമ്പറേച്ചർ ഉണ്ടാക്കുക എന്നുള്ളൊരു ചോദ്യം വരും. അഗ്നിഗോളം കൊണ്ടാണ്. ഈ അഗ്നിഗോളം എങ്ങനെ സൃഷ്ടിക്കും, ഇങ്ങനെ ഹൈ ടെമ്പറേച്ചറിലുള്ള അഗ്നിഗോളം എങ്ങനെ സൃഷ്ടിക്കും എന്നൊരു ചോദ്യമുണ്ട്. അതിന് ഒരു പ്രത്യേക തരത്തിലുണ്ടാക്കിയിട്ടുള്ള ഒരു മൺപാത്രം, അതിൽ മണ്ണിൻ്റെ അതായത് പുറ്റുമണ്ണ്, അതുപോലെ ഈ ഇരുമ്പിൻ്റെ പൊടി, അങ്ങനെയുള്ള പല സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു പ്രത്യേക ഡിസൈനിലുണ്ടാക്കുന്ന ഒരു പാത്രത്തിലാണ് അതിൽ ആട്ടുംപാൽ പെട്ടെന്ന് ഒഴിച്ചിട്ട് അതിനെ മാക്സിമം ചൂടാക്കിയതിന് ശേഷം അതിൽ ആട്ടുംപാൽ ഒഴിക്കുമ്പോൾ പെട്ടെന്നൊരു ഫ്ലെയിം ഉണ്ടാവും. ആ ഫ്ലെയിം വളരെ വലുതായിട്ടുള്ളൊരു ഗോളമായിട്ട് മാറും. ആ ഗോളം കുറച്ചൊന്ന് നമുക്ക് വളരെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തൊലി പൊള്ളിപ്പോവും, രോമമൊക്കെ കരിഞ്ഞു പോവും, ചിലപ്പോൾ ആൾ മരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് വിട്ട് നിൽക്കും. എല്ലാവരും ഇതായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ കൃത്യസമയത്ത് പിന്മാറാൻ അറിവുള്ള ആളുകളെ അവിടെ നിൽക്കുള്ളൂ. ബാക്കി എല്ലാവരെയും അകറ്റും. എന്നിട്ട് യാഗശാലയ്ക്ക് തീ പിടിക്കാതിരിക്കാൻ വേണ്ടി യാഗശാലയുടെ മുകളിൽ പച്ച ഇലകൾ ഉള്ള വലിയ കൊമ്പ്, നീളത്തിലുള്ള കൊമ്പ് മുറിച്ച് അതിൻ്റെ മുകളിൽ പച്ച ഇലകൾ വെച്ച് അത് ഈ ഗോളം ഇങ്ങനെ പൊങ്ങി പോകുമ്പോൾ ഈ പച്ച ഇലകളിൽ തട്ടി ഇലകൾ കരിയുന്നല്ലാതെ അതിൻ്റെ മുകളിലുള്ള യാഗശാലയ്ക്ക് തീ പിടിക്കാതെ ഒക്കെ നോക്കാനുള്ള ടെക്നോളജി ഒക്കെ തന്നെ പഴയ ക്രൂഡായിട്ടുള്ള ടെക്നോളജീസാണ് യൂസ് ചെയ്യുക. എങ്കിലും അതൊക്കെ അത്തരം പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടാണ് ഈ അഗ്നിഗോളം സൃഷ്ടിച്ച് വായു ക്ലീൻ ചെയ്യുക. ഇത് ഉപസത്ത്, ഇത് നല്ല കാഴ്ചപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് സമയത്താണ് ഈ അഗ്നിഗോളം ഫോം ചെയ്യുക. ആ സമയത്ത് കുറച്ചൊന്ന് അകന്ന് നിൽക്കുന്ന ആളുകൾക്ക് പോലും പെട്ടെന്ന് എന്തോ ഒന്ന് ദേഹത്ത് വന്ന് തട്ടിയ ഒരു ഫീലിംഗ് വരും. ഈവൻ ഒരു 100 മീറ്റർ അകലെ നിൽക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ 50-ഓ 70-ഓ മീറ്റർ അകലെ നിൽക്കുന്ന ആളുകൾക്ക് പോലും കയ്യിൽ എന്തോ അല്ലെങ്കിൽ ദേഹത്ത് എന്തോ വന്ന് തട്ടിയ പോലെ, അല്ലെങ്കിൽ മുഖത്ത് എന്തോ വന്ന് തട്ടിയ പോലെ ഒരു ഫീലിംഗ്, ഒരു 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 കാറ്റടിച്ച പോലെ, പെട്ടെന്ന് ഒരു കാറ്റ് വന്ന് അടിച്ച ഒരു ഫീലിംഗ് തോന്നും. ഇത് കഴിഞ്ഞാൽ ഉള്ള ഉപസത്തിഷ്ടി. ഇത് കഴിഞ്ഞാലാണ് സുബ്രഹ്മണ്യാഹ്വാനം, ഇന്ദ്രനെ ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ള സുബ്രഹ്മണ്യാഹ്വാനം. അത് സാമവേദ മന്ത്രം ഉപയോഗിച്ചിട്ടാണ് ഈ സുബ്രഹ്മണ്യാഹ്വാനം. 17 ഋത്വിക്കുമാരിൽ 4 സാമവേദ ഋത്വിക്കുമാരുണ്ടെന്ന് പറഞ്ഞു. അതിലൊരു ഋത്വിക്കായിട്ടുള്ള സുബ്രഹ്മണ്യൻ എന്നുള്ള ഋത്വിക്കാണ് പുറത്ത് വന്ന് ഈ യാഗശാലയുടെ വടക്ക് ഭാഗത്ത് വന്ന് ആകാശത്തേക്ക് നോക്കി ഇന്ദ്രനെ ഇൻവൈറ്റ് ചെയ്യുക. അതായത് രണ്ടാമത്തെ ദിവസം രാവിലെ ഇപ്പം നമുക്കൊന്ന് സമ്മറൈസ് ചെയ്യാം. വ്രതദോഹനം, വ്രതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, എന്താ ഭക്ഷണമായിട്ടുള്ള വളരെ ചെറിയ ക്വാണ്ടിറ്റി ഭക്ഷണം മാത്രമേ ഈ സോമയാഗത്തിൻ്റെ ദിവസങ്ങളിൽ ഈ യജമാനും പത്നിയും കഴിക്കുള്ളൂ. വളരെ ചെറിയ ക്വാണ്ടിറ്റി, അതും സ്പെസിഫിക് ഓരോ നേരം കണക്കുണ്ട്, അതിന് സ്പെസിഫിക് ആയിട്ടുള്ള പാല്, അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ഇത് കഴിച്ച് അത് കഴിഞ്ഞാൽ പ്രായണീയേഷ്ടി, അതുപോലെ സോമക്രയം, സോമ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സോമ സ്വീകരിക്കലും അത് ക്രയം ചെയ്യൽ, ആ ബാർട്ടർ സിസ്റ്റം, അത് കഴിഞ്ഞ് ഇതിനെ ആസന്ധിയിൽ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യൽ, മറ്റുള്ളതൊക്കെ ചെയ്യൽ, അതുപോലെ പ്രവർഗ്യം ചടങ്ങുകൾ, ഉപസത്ത് ഇഷ്ടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകൾ, അത് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ ആഹ്വാനം, ഇതൊക്കെ കഴിയുമ്പോഴേക്കും ഉച്ചയാവും. ഇനി ഉച്ചയ്ക്ക് ശേഷം ഈ പ്രവർഗ്യവും ഉപസത്തും സുബ്രഹ്മണ്യ ആഹ്വാനവും റിപ്പീറ്റ് ചെയ്യും. അതാണ് രാവിലെ ആദ്യത്തെ പ്രവർഗ്യവും ആദ്യത്തെ ഉപസത്തും ആദ്യത്തെ സുബ്രഹ്മണ്യാഹ്വാനവും. ഉച്ചയ്ക്ക് ശേഷം രണ്ടാമത്തെ പ്രവർഗ്യം, രണ്ടാമത്തെ ഉപസത്ത്, രണ്ടാമത്തെ സുബ്രഹ്മണ്യാഹ്വാനം. ഇത്രയുമാണ് രണ്ടാമത്തെ ദിവസത്തെ. മൂന്നാമത്തെ ദിവസവും ഏകദേശം ഇതുപോലെയാണ്, നാലാമത്തെ ദിവസവും ഏകദേശം ഇതുപോലെയാണ്. വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില വ്യത്യാസങ്ങൾ നാലാമത്തെ ദിവസം ഉണ്ടെന്ന് മാത്രം. ഇതിൽ വളരെ ശ്രദ്ധിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോമക്രയം, ആ ബാർട്ടർ സിസ്റ്റത്തിൽ കൂടെ സോമ പുറത്തുനിന്ന് വന്ന സോമ സ്വീകരിക്കുന്ന ആ ഒരു ചടങ്ങ് മാത്രം, അത് രണ്ടാം ദിവസം മാത്രമേ ഉള്ളൂ. മൂന്നാം ദിവസമില്ല, നാലാം ദിവസമില്ല, പിന്നെ ഒരു ദിവസമില്ല. അത് രണ്ടാം ദിവസം അത് കഴിയും സോമക്രയം.